എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന ഭീഷണി: ബി ജെ പി വക്താവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ നേതാവായിട്ടുള്ള ഈ നേതാക്കന്മാരെ ആദരിക്കുകയും മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥൂറാം വിനായക് ഗോഡ്സെയെ അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്ന ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി, ആ ബി ജെ പിക്ക് കേരളത്തിൽ വളമിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് സി പി എം മുന്നോട്ട് പോയിരിക്കുക. ഒരു കാര്യം.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബി ജെ പി വക്താവ് പ്രിന്റു മഹാദേവാണ് ഒരു ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവീഴുമെന്ന് പരസ്യമായി പറഞ്ഞത്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വധഭീഷണി മുഴക്കിയ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഇത് B J P C P M ബന്ധമാണ് സൂചിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. പൊതുയോഗം കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. M K Balakrishnan, N M Basheer, advocate Sherry George, P K Ummer, T M S Asif, Shibu Padikkunnu, Yusuf Kalimadathil, Francis Ambalathingal എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.